Public school Manappullikkavu.
yes, സൗമ്യയുടെ പ്രതികരണം വരുന്നുണ്ട്.
അതിവിടെ ഇപ്പം ആരെങ്കിലും ഉയർത്തുമെന്നൊരു സംശയമുണ്ടോ?
ഞാനിവിടെ വോട്ട് ചെയ്യാൻ വന്നതാണ്. വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകും.
ഓക്കെ, ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ
നല്ല പ്രതീക്ഷകൾ തന്നെയാണ്. കാരണം ഏതൊരു സ്ഥാനാർത്ഥിക്കും നമ്മളൊരു മത്സരത്തിൽ മത്സരിക്കുമ്പോൾ പ്രതീക്ഷകളാണല്ലോ, ശുഭപ്രതീക്ഷകളാണല്ലോ. എനിക്കും അതുപോലെ തന്നെയാണ്, ശുഭപ്രതീക്ഷയാണ്.
ഒരാഴ്ചയോടായി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു വൈബൊക്കെ മനസ്സിലായോ? എങ്ങനെയാണ് ഒരു സാഹചര്യമൊക്കെ മനസ്സിലായോ ഇവിടുത്തെ പൊളിറ്റിക്കൽ?
ഞാൻ പാലക്കാട്ടുകാരിയായ എനിക്കിനി കൂടുതൽ എന്ത് വൈബാണ്?
ഈ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ്
അതായത് തെരഞ്ഞെടുപ്പ് വൈബാണോ ചോദിച്ചത്? അത് നിശ്ചയമായിട്ടും അതൊരു പ്രത്യേക അല്ലെങ്കിൽ ഒരു പ്രത്യേക എന്തായാലും പറയാ പ്രത്യേകമായൊരു ബൈ ഇലക്ഷൻ ആയി പോയില്ലേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ അല്ലേ? അപ്പോൾ നല്ല വൈബാണ്.
ഭയങ്കരമായ വീറും വാശിയൊക്കെ തുടക്കം മുതലുണ്ട് ഇവിടെ.
അതെ അതെ.
എന്തായാലും പ്രചരണത്തിന് ഇറങ്ങിയില്ല. ഇനി ബൂത്ത് സന്ദർശിക്കാൻ സരിന്റെ കൂടെങ്കിലും പോവോ?
ഞാൻ പ്രചരണത്തിൽ ഇറങ്ങിയില്ലെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്?
അല്ല, കൂടുതലായിട്ട് അങ്ങനെ ഒത്തിരിയായിട്ട് കണ്ടിട്ടില്ല.
ഇങ്ങനെ ഓരോ ഓരോ നിങ്ങൾ തന്നെ ഓരോ ഫൈനൽ തീരുമാനങ്ങളിൽ എത്തല്ലേ? ഓക്കെ, എന്റെ കാര്യങ്ങൾ പറയാൻ എനിക്ക് അവസരം തരൂ കേട്ടോ.
എന്തായാലും സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്താനായിട്ട്.